ഉപ്പുതറ കണ്ണമ്പടി അംഗൻവാടിയിലെ വർക്കർക്കെതിരെ രക്ഷിതാക്കൾ രംഗത്ത്. അംഗൻവാടി വർക്കറുടെ കുട്ടികളോടുള്ള പെരുമാറ്റത്തിനെതിരെയാണ് രക്ഷിതാക്കൾ പരാതി നൽകിയിരിക്കുന്നത്. എട്ടോളം കുട്ടികളെ ഇവിടെ നിന്നും മാറ്റുകയും ചെയ്തു. നടപടി ആവശ്യപ്പെട്ട് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിന് രേഖാമൂലം രക്ഷിതാക്കൾ പരാതി നൽകി.
ഉപ്പുതറ പഞ്ചായത്തിലെ 32-ാം നമ്പർ അങ്കണവാടിയിലെ വർക്കറിനെതിരെയാണ് പരാതി ഉയർന്നിരിക്കുന്നത്. കുട്ടികളോടുള്ള പെരുമാറ്റത്തിനെതിരെയാണ് രക്ഷിതാക്കൾ പരാതിയുമായി രംഗത്തെത്തിയത്. 15 കുട്ടികൾ ഉണ്ടായിരുന്ന അങ്കണവാടിയിൽ നിന്നും 8 കുട്ടികളെ മറ്റ് അങ്കണവാടിയിലേക്ക് മാറ്റിയതായും ഇവർ ആരോപിക്കുന്നു. ഒരു കുട്ടിയെ അങ്കണവാടിയിൽ വിടുന്നുമില്ല. അങ്കണവാടി വർക്കറെ പറ്റിയുള്ള പരാതി ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശ ആന്റണിക്കാണ് കൈമാറിയിരിക്കുന്നത്. ആശ ആന്റണി ICDS വകുപ്പിനെയും ശിശുക്ഷേമ വകുപ്പിനെയും അറിയിച്ചിട്ടുണ്ട്.
അവർ കുട്ടിയെ വലിച്ചുകൊണ്ടൊക്കെയാണ് പോകുന്നതുകൊണ്ട് ഞങ്ങൾ ആ കുട്ടിയെ അവിടെ നിന്ന് മാറ്റി മുല്ല അംഗൻവാടിയിലേക്ക് ചേർത്തു. അതിന്റെ പേരിൽ ഞാനും ആ ടീച്ചറും ഒരേ സംഘത്തിലാണ് ഉള്ളത്. ആ ടീച്ചർ ആ വാട്സപ്പ് ഞങ്ങളുടെ സംഘത്തിന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജുവനൈലിനെ തന്റെ വീട്ടിൽ കൊണ്ടുചെല്ലരുതെന്ന് നേരത്തെ പറഞ്ഞിട്ടുള്ളതാണെന്നും കാരണം എന്താണെന്ന് നേരത്തെ സംഘാംഗങ്ങളോട് പറഞ്ഞിട്ടുള്ളതാണെന്നും പറഞ്ഞ് എന്നെ എന്റെ കുടുംബത്തെ അപമാനിച്ചു. ഞങ്ങൾ കട്ടപ്പന ICDS ഓഫീസിൽ പരാതി കൊടുക്കുകയും ചൈൽഡ് ലൈനിലും പരാതി കൊടുത്തിട്ടും രണ്ടാഴ്ചയായിട്ടും ആരും ഇതിനെക്കുറിച്ച് അന്വേഷിക്കാൻ ഇതുവരെയായിട്ടും വന്നിട്ടില്ല. ഇതുകൂടാതെ വേറെ കണ്ണമ്പടിയിൽ നിന്ന് അംഗൻവാടിയിൽ നിന്ന് കുറേ കുട്ടികളെ മാറ്റിയിട്ടുണ്ട്. ആരും ഇവർക്ക് രാഷ്ട്രീയ സ്വാധീനം ഉള്ളതുകൊണ്ട് ആരും പരാതിപ്പെടുന്നൊന്നുമില്ല.
ഈ വർക്കർ ഇവിടെ ഉള്ളിടത്തോളം കാലം കുട്ടികളെ അങ്കണവാടിയിൽ വിശ്വസിച്ചു വിടാൻ കഴിയാത്ത അവസ്ഥയിലാണ്. തൊട്ടടുത്ത് മറ്റ് അങ്കണവാടിയുമില്ല. അതിനാൽ കുട്ടിയെ വീട്ടിലിരുത്തിയിരിക്കുകയാണെന്നും ഒരു രക്ഷിതാവ് പ്രതികരിച്ചു.
നമ്മളെ ടീച്ചറിനെ നമ്മുടെ കുഞ്ഞുങ്ങളെ അവരെ വിശ്വസിച്ചല്ലേ നമ്മളെ ഏൽപ്പിക്കുന്ന കുഞ്ഞല്ലേ. അവന്മാർക്ക് അവിടെ ചെന്നാലും അങ്ങനെ ഇരിക്കുന്ന അങ്ങനെയൊക്കെ ഒരു ഇതില്ലല്ലോ. അപ്പോൾ വലിയവരുടെ കയ്യിൽ നിന്ന് അങ്ങനെ വല്ല അസുഖം വന്നാൽ അങ്ങനെയൊക്കെ ഇരിക്കുകയാണെങ്കിൽ ടീച്ചർ നമ്മളെ വിളിച്ച് പറയേണ്ട ഉത്തരവാദിത്തം എന്താണ്? ടീച്ചറിനെ കൊണ്ടായി അയക്കുള്ളൂ. പക്ഷെ എന്റെ കുഞ്ഞ് രാവിലെ അങ്ങനെ ചെന്നിരുന്ന് ഞാൻ രാവിലെ വിട്ടവള് ഞാൻ 3:30-ക്ക് അവളെ വിളിക്കാൻ ചെന്നത്. 3:30 വരെ ഇരുന്ന് കരഞ്ഞിട്ട് ടീച്ചർ എന്നെ വിളിച്ച് പറഞ്ഞില്ല. ഞാൻ അവിടെ ചെന്നിട്ട് ആ കുഞ്ഞിനെ എടുത്തോണ്ട് ഞങ്ങൾ ആശുപത്രിക്കാണ് പോയത്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ എന്റെ കുഞ്ഞിനെ വിടാൻ എനിക്ക് താല്പര്യമില്ല.
എന്നാൽ രക്ഷിതാക്കൾ പറയുന്നത് പോലെ കുട്ടികളോട് പെരുമാറിയിട്ടില്ല. തന്നെ മോശക്കാരിയാക്കാൻ ചിലർ നടത്തുന്ന ഗൂഢശ്രമമാണെന്നും വർക്കർ പ്രതികരിച്ചു. പരാതി ഉയർന്ന സാഹചര്യത്തിൽ നാളെ വികസന സമിതിയും ICDS വിളിച്ചു ചേർത്തിട്ടുണ്ട്. IDUKKIVISION NEWS, Upputhara.